bougainvillea യിലെ സ്തുതി എന്ന ഗാനം പുറത്തു വന്നതിന് പിന്നാലെ ജ്യോതിർമയിയോട് എവിടെയായിരുന്നു ഇത്ര നാളെന്ന് ചോദിക്കുകയാണ് സോഷ്യൽ മീഡിയ മുഴുവനും. Jyothirmayi നെയിൽഡ് it എന്ന് ഗാനം കണ്ടവരെല്ലാം ഒരുമിച്ച് പറയുമ്പോൾ ഇത്ര നാൾ ഇല്ലാതിരുന്നൊരു സ്വീകാര്യതയാണ് ആ ഒരൊറ്റ ഗാനരംഗത്തിലൂടെ ജ്യോതിർമയിയെ തേടിയെത്തുന്നത്. രണ്ടായിരങ്ങളിൽ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന ജ്യോതിർമയിയുടെ ആദ്യ സൂപ്പർ ഹിറ്റ് ഗാനമല്ല സ്തുതി. ഗാനത്തിലും അഭിനയത്തിലും jyothirmayi അടയാളപ്പെടുത്തിയ ചിത്രങ്ങളും ഗാനങ്ങളും നിരവധി സംഭവിച്ചിട്ടുണ്ട്. മീശമാധവനിലെ ചിങ്ങമാസവും പട്ടാളത്തിലെ ഡിങ്കിരി പട്ടാളവും ആലിലക്കാവിലെ തെന്നലയും വാവാവ വാവയും തുടങ്ങി രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ തന്നെ ജ്യോതിർമയിയും അവരുടെ സ്ക്രീൻ പ്രസൻസും നമുക്ക് പരിചിതമാണ്. ജ്യോതിർമയിയുടെ കല്യാണം നടത്തിയാൽ സിനിമ ഹിറ്റാകുമെന്ന് ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടം പോലും മലയാള സിനിമയിൽ നിലനിന്നിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാവുമോ? മീശമാധവനും കല്യാണരാമനും ഇഷ്ടവും പട്ടാളം തുടങ്ങി നിരവധി സിനിമകൾ ഈ വിശ്വാസത്തിന് ഉദാഹരണമാണ്. എന്റെ വീട് അപ്പുവിന്റെ എന്ന ഒരൊറ്റ ചിത്രം മതി മലയാളിക്ക് jyothirmayi എന്ന നടിയുടെ കാലിബറിനെ തിരിച്ചറിയാനെന്നിരിക്കലും മലയാളത്തിന്റെ എ ലിസ്റ്റ് ആക്ടേഴ്സ് ലിസ്റ്റിൽ ഒരിക്കൽ പോലും jyothirmayi എത്തിയിരുന്നില്ലെന്നത് ശ്രദ്ധേയമാണ്. മലയാളത്തിലെ മികച്ച നടി എന്ന് ജഗതി ശ്രീകുമാർ ഒരിക്കൽ ജ്യോതിർമയിയെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഇമേജ് കോൺഷ്യസ് അല്ലവർ, പക്ഷെ ടാലന്റഡ് ആയിട്ടുള്ളവരെ അധികം പ്രിഫർ ചെയ്യുന്ന ടെൻഡൻസി മലയാള സിനിമയ്ക്ക് ഇല്ല എന്നതുകൊണ്ടാണ് ജ്യോതിർമയിയെ പോലെയുള്ളവർക്ക് സിനിമയിൽ അവസരം കുറയുന്നതെന്ന് അതേ വേദിയിൽ തന്നെ ജഗതി വ്യക്തമാക്കിയിരുന്നു. നാടൻ കഥാപാത്രങ്ങളും അമ്മവേഷങ്ങളും ഗ്ലാമറസ് റോളുകളും മാറി മാറി പതിഞ്ഞൊരു ഫിലിമോഗ്രാഫിയാണ് ജ്യോതിർമയിയുടേത്. sagar alias jacky യിലെ ഓസമ എന്ന ഗാനം ജ്യോതിർമയിക്ക് നേടിക്കൊടുത്ത വിമർശനങ്ങൾ ചില്ലറയല്ല. തമിഴിലും തെലുങ്കിലും കന്നഡയിലും അടക്കം സാന്നിധ്യമറിയിച്ചെങ്കിലും ജ്യോതിർമയിയുടെ സിനിമയിലെ വളർച്ച അത്ര വേഗമുള്ളതായിരുന്നില്ല. kunchacko boban ഡാൻസ് കളിച്ചു തുടങ്ങിയാൽ അതിന്റെ ഓളത്തിലാണ് പാട്ടിന്റെ ഒഴുക്ക്. ഒപ്പം നൃത്തം ചെയ്യുന്നവരിലേക്ക് പ്രേക്ഷകന്റെ ശ്രദ്ധ ക്ഷണിക്കപ്പെടുക കഷ്ടിയാണ് അവിടെ. ആ സ്വാഭാവികതയെ തിരുത്തിക്കുറിച്ചുകൊണ്ടാണ് സ്തുതിയിൽ പ്രേക്ഷകൻ ജ്യോതിർമയിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. ചടുലമായ നൃത്തച്ചുവടുകളും ക്ലീശേ നായികയുടെ അറ്റയറുമില്ലാതെ അവിടെ ഒരു പാട്ടിന് ചുവട് വെക്കുമ്പോൾ അതിലേക്ക് പ്രേക്ഷകൻ അറിയാതെ തന്നെ എത്തിപ്പെടുകയാണ്. മലയാള സിനിമ എക്സ്പ്ലോർ ചെയ്യാത്ത അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിക്കാഞ്ഞൊരു നടിയാണ് jyothirmayi. വിവാഹശേഷം മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തുന്ന നായികമാരുടെ കംബാക്ക് ഫിലിം ഫോർമുലയിലല്ല ജ്യോതിർമയിയുടെ വരവ് എന്നതും ശ്രദ്ധേയമാണ്. കാലത്തിനൊത്ത് മാറിയ സ്റ്റൈലും സ്വാഗും ഒപ്പം മേക്ക് ഓവറും അവരെ വേറിട്ട് നിർത്തുന്നുണ്ട്. നല്ല കഥാപാത്രമാണെങ്കിൽ അത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് നോക്കാതെ അതിലേക്ക് കടക്കാനുള്ള ഒരു ആർട്ടിസ്റ്റ് എന്ന തരത്തിൽ അവരുടെ കഴിവ് മുമ്പ് ജഗതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. മരണം വരെ നീ ഓർക്കാൻ എന്ന വരിക്കപ്പുറം ദ്രുതഗതിയിൽ ചുവടുവെക്കുന്ന jyothirmayi ഇന്ന് ചർച്ചയാവുകയാണ്. വെറും മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള പാട്ടിൽ ജ്യോതിർമയിക്ക് ആരാധകരേറുന്നു. നേരിട്ട വിമർശനങ്ങൾക്കിപ്പുറം സ്തുതിയിൽ what an attitude എന്ന് പ്രേക്ഷകരെ തിരുത്തി പറയിപ്പിക്കുന്നുണ്ട് jyothirmayi.